ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലാവണ്യനെ എംബ്രോയിഡറി വർക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ ആകാശ്. ആ സമയത്താണ് ലാവണ്യയുടെ കയ്യിൽ നിന്ന് ഒരു സൂചി നിലത്തേക്ക് വീണിട്ട് അത് പ്രീതിയുടെ കാലിലേക്ക് കയറുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ആകാശാണ് പൊക്കിയെടുക്കണ പ്രീതിനെ. കാണാൻ പ്രീതിക്ക് നടക്കാൻ പറ്റില്ല കേട്ടോ. അത് കാണുന്ന മനോരമ വളരെയധികം മോശമായിട്ട് പ്രീതിയുടെ സംസാരിക്കുകയാണ്. ആണുങ്ങളെ കയ്യും കാലം കാണിച്ച് മയക്കാനായിട്ടാണ് നീ ഇവിടെ വന്നേക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയാണ്. പ്രീതി അവിടുന്ന് പൊട്ടിക്കരയുവാട്ടോ ചെയ്യണത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി ബാത്റൂമിൽ കയറുന്ന സമയത്ത് ഡ്രസ്സിലൊക്കെ അഴുക്കായിട്ടൊന്ന് കഴുകാൻ വേണ്ടി കയറുവാണ്. ശ്രുതിയുടെ ഡ്രസ്സ് എല്ലാം ഉൾപ്പെടെ ഒരു പെൺകുട്ടി എടുത്തോണ്ട് പോവാണ്. ആ പെൺകുട്ടി കാമുകന്റെ കൂടെ ഒളിച്ചോടി പോവാട്ടോ. അപ്പൊ ആ പെൺകുട്ടി ഡ്രസ്സ് മാറ്റിയിട്ട് ശ്രുതിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് പോവാണ് അവിടെ നിന്ന്. അപ്പൊ ശ്രുതി അവിടെ നിന്ന് നിലവിളിക്കുകയാണ്, അയ്യോ എന്റെ ഡ്രസ്സൊന്നും എടുത്തോണ്ട് പോയേ, കള്ളി കള്ളി എടി എന്റെ ഡ്രസ്സ് എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ നിലവിളിക്കുമ്പോഴേക്കും അശ്വിനൊക്കെ അത് കാഴ്ച കാണുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുവാട്ടോ ശ്രുതി. പാവം ഒരു ഡ്രസ്സ് പോലും ഇല്ലാണ്ട് അവിടെ നിന്ന് പാവം നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. അശ്വിനെ പാവം തോന്നും കേട്ടോ. പിന്നെ ആ പെണ്ണാണ് ആ ഡ്രസ്സ് ശരിക്കും അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതിൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് പോകണമെന്ന് കാണിക്കുന്നില്ല. അശ്വിൻ ചിലപ്പോൾ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരുന്നത് അല്ലെങ്കിൽ അശ്വിന്റെ ഡ്രസ്സാന്ന് തോന്നുന്നു കൊടുക്കണം കേട്ടോ ഇതിലെ. അപ്പൊ ട്വിസ്റ്റ് ഉണ്ട്, എനിക്ക് തോന്നുന്നു അശ്വിന്റെ ഷർട്ട് ആയിരിക്കും ആ ശ്രുതി ഇടുന്നുണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.